ഹലോ, നമുക്ക് ഈസി ആയിട്ട് ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടിയും ഒരു ഗ്ലാസ് തേങ്ങ ചെറിയതും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് അല്പം ഏലക്കാപ്പൊടി നമുക്ക് എടുത്തു വയ്ക്കാം. ആദ്യമായിട്ട് കപ്പി കാച്ചുന്നതിനായിട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. കപ്പി കാച്ചുമ്പോൾ എപ്പോഴും തീയെ മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതല്പം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വട്ടയപ്പത്തിനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാം. ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പി കാച്ചി മാറ്റി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെയ്താലും മതി. ഞാനിത് കാണിക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബാറ്റർ ഒരുപാട് ലൂസാവാൻ പാടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരണം. അരച്ചെടുത്തതിന് ശേഷം ഈ മാവ് നമുക്ക് ഒരു മണിക്കൂറൊന്ന് പൊങ്ങാനായിട്ട് വെക്കാം. ഏകദേശം ഒരു മണിക്കൂറാകുമ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടായിരിക്കും. ഓരോ സ്ഥലത്തെയും ടെമ്പറേച്ചർ അനുസരിച്ച് ചെറുതായിട്ട് മാറ്റങ്ങൾ വരും. എനിക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടി. ഇത് നമ്മൾ ഒരുപാട് മിക്സ് ചെയ്തെടുക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ Vattayappam തയ്യാറാക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ തടവിയിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഏത് പാത്രമാണെങ്കിലും ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഹാഫ് മാത്രമേ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 15-20 മിനിറ്റോളം സ്റ്റീം ചെയ്താൽ നമ്മുടെ Vattayappam ആവശ്യത്തിന് വേവായിട്ട് വരും.
ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അല്പം ഡെക്കറേഷനൊക്കെ ആവാം. വട്ടയപ്പത്തിന് മുകളിൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒക്കെ വെച്ച് നമുക്ക് ഒന്ന് ഭംഗിയാക്കാം. ഡെക്കറേഷൻ പണ്ടേ നമുക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാനൊട്ടും കുറയ്ക്കാൻ പോയില്ല. ഞാനിവിടെ ചെറി വെച്ചാണ് ഇതൊന്ന് സെറ്റ് ചെയ്തത്. അതിനുശേഷം അത് വീണ്ടും മൂടി വെച്ചിട്ട് കറക്റ്റ് വേവാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് തണുത്തതിന് ശേഷം നമ്മുടെ വട്ടയപ്പം നമുക്ക് ടിന്നിൽ നിന്ന് എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണത്. ഞാൻ എടുത്തു വെച്ച അളവിൽ ഒരു 2-3 വട്ടയപ്പം വരെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വട്ടയപ്പത്തിൻ്റെ എണ്ണത്തിൽ കുറവും കൂടുതലൊക്കെ വരാം. കുറച്ച് മാവ് ഞാൻ ഇഡ്ഡലി തട്ടിലൊഴിച്ച് ഈ ഒരു ഷേപ്പിൽ വട്ടയപ്പം ഉണ്ടാക്കിയെടുത്തു. വറുത്ത അരിപ്പൊടി വെച്ചും വറുക്കാത്ത അരിപ്പൊടി വെച്ചും നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിൽ ചേർക്കുന്ന വെള്ളത്തിന് അല്പം വ്യത്യാസം വരുന്ന മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം തന്നെയാണിത്. ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ നമ്മുടെ വീടുകളിൽ വട്ടയപ്പം തയ്യാറാക്കാറുണ്ട്. അപ്പോൾ വട്ടയപ്പം ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരും കഴിക്കാൻ ഇഷ്ടമുള്ളവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബായ്.